So in this case, uh, it has been a little bit opposite. Uh, we, we conceded lots of goals, and uh, I saw way more individual mistakes than, than in the in, the, in my, in my uh, other uh, part of my career. So that's surprising. Uh, I think we have been practicing well. I think we have a great focus, uh, so I can't complain about that. But obviously, uh, we haven't uh, performed in the, in the games, and we conceded way too, too many goals. So it's like, uh, it's not just about the defensive part. The defensive part is like, it's also that uh, defensive used to be structure. If you, if you lack of defensive structure, and I think it's not the case. We make too many individual mistakes out of the blue, and of course the goalkeeper had to save more balls as well. <laughs> That's crystal clear.
Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ പ്രകടനം വളരെ ദയനീയമായിരുന്നു. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇവാൻ വുകോമനോവിച്ചിന് പകരമെത്തിയ മൈക്കിൾ സ്റ്റാറെ വേണ്ട രീതിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചില്ല എന്നുള്ളത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ വാർത്തയായിരുന്നു. എന്നാൽ സ്റ്റാറെ ആരാധകരെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവൻ തന്നെയായിരുന്നു. കാരണം ടീം എത്ര പടുകുഴിയിൽ നിൽക്കുമ്പോഴും മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം നൽകാനും മൈക്കിൾ സ്റ്റാറയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ ആരാധകർക്കും അത്തരം കാര്യങ്ങൾ തന്നെ മൈക്കിൾ സ്റ്റാറയിൽ ഇഷ്ടമുള്ളതാകാം. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരാജയം ഒരിക്കലും അംഗീകരിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. സീസണിലെ ഏറ്റവും മോശം ടീമെന്ന റെക്കോർഡാണ് ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ സ്വന്തമാക്കിയിട്ടുള്ളത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് വിജയം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമായി ഉണ്ടായിരുന്നത്. രണ്ട് സമനിലയും ഏഴ് തോൽവിയും നേടി. ഈ സീസണിൽ പത്തൊമ്പത് ഗോളുകൾ ബ്ലാസ്റ്റേഴ്സ് നേടിയപ്പോൾ ഇരുപത്തിനാല് ഗോളുകളാണ് വഴങ്ങിയത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ വഴങ്ങിയ ടീമും ബ്ലാസ്റ്റേഴ്സ് തന്നെ. പോയിന്റ് പട്ടികയിൽ പതിമൂന്നാം സ്ഥാനത്തുള്ള മുഹമ്മദിനെക്കാളും കൂടുതൽ ഗോൾ ബ്ലാസ്റ്റേഴ്സ് വഴങ്ങി എന്നുള്ളതും ഏറ്റവും സമ്മർദ്ദമുണ്ടാക്കുന്ന കാര്യമാണ്. ഇതൊക്കെ ആരാധകരിൽ നിന്ന് വലിയ വിമർശനം മൈക്കിൾ സ്റ്റാറയ്ക്ക് എത്തിക്കുകയും ചെയ്തു. എന്നാൽ സ്റ്റാറയുടെ വിടവാങ്ങൽ ബ്ലാസ്റ്റേഴ്സിനൊരു പുത്തൻ വഴി തന്നെ ഒരുക്കിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിനെ ഉന്നതിയിലേക്ക് എത്തിക്കുമെന്ന പ്രതീക്ഷയെങ്കിലും അദ്ദേഹത്തിന് കീഴിൽ ടീം നിരാശപ്പെടുത്തി. ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകൻ ആരെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. വൈകാതെ തന്നെ തീരുമാനമുണ്ടാക്കുമെന്നും മാധ്യമങ്ങളടക്കം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അറിയിക്കുകയും ചെയ്തു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ ചുരുക്കം മത്സരങ്ങൾ മാത്രമേ മൈക്കിൾ സ്റ്റാറെ പരിശീലകനായിരുന്നുള്ളൂ. എന്നാൽ അതിലൊന്നും വലിയ രീതിയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടില്ല. വളരെ വിഷമത്തോടു കൂടിയാണ് എയർപോർട്ട് വിട്ട് മൈക്കിൾ സ്റ്റാറെ മടങ്ങിയത്. ആരാധകർക്ക് ബ്ലാസ്റ്റേഴ്സിന് കിറ്റുകളടക്കം സമ്മാനിച്ചുകൊണ്ട് മടങ്ങിയപ്പോൾ ആരാധകരുടെ കണ്ണ് നിറയുകയുണ്ടായി. മാധ്യമങ്ങളോട് അപ്പോഴും പ്രതികരിക്കാൻ മൈക്കിൾ സ്റ്റാറയ്ക്ക് യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. ടീമിന്റെ പിഴവുകളെയും ടീം എടുക്കുന്ന പല തീരുമാനങ്ങളെക്കുറിച്ചും അദ്ദേഹം പരാമർശങ്ങൾ നടത്തി. ബ്ലാസ്റ്റേഴ്സ് ഈ കൊല്ലം ഏറ്റവും കൂടുതൽ ഗോൾ വഴങ്ങിയത് ഇൻഡിവിജ്വൽ എററുകളിലൂടെയാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് സച്ചിൻ സുരേഷിന്റെ അടക്കമുള്ള പേരുകളാണ്. കൊൽക്കത്തയുമായുള്ള മത്സരത്തിൽ സച്ചിന്റെ പിഴവും വളരെ വ്യക്തമായി കാണാവുന്നതായിരുന്നു. ഈസ്റ്റ് ബംഗാളായിട്ടുള്ള മത്സരത്തിലും അത്തരം പിഴവുകളുണ്ടായി. ഇതൊക്കെ ചെന്നെത്തിയത് മൈക്കിൾ സ്റ്റാറയുടെ പുറത്താകലിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് പുതിയ പരിശീലകൻ ആരായിരുന്നാലും ചില നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ടതും അത്യാവശ്യമാണ്.